നാഷണൽ ഹൈവേയിലാണ് നമ്മളെ കോഴിച്ചെന എടരിക്കോട് ഭാഗത്ത് പോകുന്നത്. അപ്പോൾ അതിന്റെ ഇടയിൽ, കോഴിച്ചെനന്റെ എടരിക്കോടിന്റെ ഇടയിൽ നല്ല മഴ പറഞ്ഞാൽ പെരും മഴ. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ അവസ്ഥ അതാണ്. ഇത് കണ്ടില്ലേ എന്താ മഴ. മഴ പെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ്? ഒരാൾ വീണ്, ബൈക്ക് വീണ്, ഇതാ ഇപ്പൊ സംഭവിച്ചിട്ടുള്ളൂ. ഇതിന് ആൾക്കാർ പറയാനും ഇതിനൊന്നും ആരുമില്ല. ഇത് സാധാരണ സംഭവിക്കണമെങ്കിൽ മഴ പെയ്യുന്ന സമയത്ത് ഫുള്ളായിട്ട് ഇങ്ങനെ തന്നെയാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ അപ്പം ഇതാണ് അവസ്ഥ. ഇവിടെ ഒന്നും രണ്ടല്ല, ഇപ്പൊ എത്രയോ ബൈക്ക് ഇവിടെ മറിഞ്ഞു. ഇതിപ്പോ ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ അഞ്ചാമത്താണ് ഇപ്പൊ ബൈക്ക് മറിയണത്. പക്ഷെ അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. ഈ വണ്ടി എടുത്തിട്ട് ഇത് ഫുള്ള് ഇപ്പൊ ക്ലീൻ.